മാവേലിക്കര കല്ലുമല റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നതിനായി ഏറ്റെടുത്ത വസ്തുവിന്റെ ഉടമകൾക്ക് നഷ്ടപരിഹാരം നൽകി. സംസ്ഥാന സർക്കാർ കിഫ്ബി വഴി 38.22 കോടി രൂപ ചിലവഴിച്ചാണ് റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. വസ്തു ഉടമകൾക്ക് 10.69 കോടി രൂപയാണ് നഷ്ടപരിഹാര ഇനത്തിൽ നൽകിയത്. പദ്ധതി പ്രദേശത്ത് ഭൂമിയും വീടും സ്ഥാപനങ്ങളും ഉണ്ടായിരുന്ന 39 പേർക്കാണ് തുക കൈമാറിയിരിക്കുന്നത്. 62.76 സ്ഥലമാണ് മേൽപ്പാലം നിർമ്മാണ പദ്ധതിക്കായി ഏറ്റെടുക്കുന്നത്. ഏറ്റെടുത്ത ഭൂമിയിൽ 36 പുരയിടങ്ങളും 6 പുറമ്പോക്ക് ഭൂമിയുമുണ്ട്. ഭൂവുടമകളോട് ഈ മാസം 28-നകം ഒഴിയണമെന്നാണ് കിഫ്ബി ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാർച്ച് 11-ന് സ്ഥലം മേൽപ്പാലം പദ്ധതിയുടെ നിർമ്മാണ ചുമതലക്കാരായ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് ഡെവലപ്മെന്റ് കോർപ്പറേഷന് കൈമാറും. ചെറിയനാട് മാവേലിക്കര റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിൽ മാവേലിക്കര റെയിൽവേ സ്റ്റേഷന് വടക്ക് ഭാഗത്തുള്ള ലെവൽ ക്രോസിലാണ് മേൽപ്പാലം നിർമ്മിക്കുന്നത്. റെയിൽവേ ഗേറ്റിന് പടിഞ്ഞാറ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്ക് സമീപം വെള്ളൂർക്കുളം മുതൽ ഗേറ്റിന് കിഴക്ക് ബിഷപ്പ് മൂർ കോളേജ് ഹോസ്റ്റലിന് മുന്നിൽ വരെ 500 മീറ്റർ നീളത്തിലും 10.2 മീറ്റർ വീതിയിലുമാണ് മേൽപ്പാലത്തിന്റെ നിർമ്മാണം. 1.5 മീറ്റർ വീതിയിൽ ഒരു വശത്ത് നടപ്പാതയും നിർമ്മിക്കുന്നുണ്ട്. പാളം മറികടക്കുന്ന സ്ഥലത്ത് 8.3 മീറ്ററാണ് പാലത്തിന്റെ ഉയരം. റെയിൽവേ മേൽപ്പാലത്തിന് സ്ഥലമേറ്റെടുക്കുന്നതിനുള്ള അന്തിമ വിജ്ഞാപനം കഴിഞ്ഞ നവംബർ 22-നാണ് പുറത്തിറങ്ങിയത്. സാങ്കേതിക അനുമതിക്കായി പൊതുമരാമത്ത് ബ്രിഡ്ജസ് വിഭാഗം ചീഫ് എഞ്ചിനീയർ, പൊതുമരാമത്ത് ഡിസൈൻ വിഭാഗം Chief Engineer, Roads and Bridges Development Corporation General Manager എന്നിവരടങ്ങുന്ന സാങ്കേതിക സമിതിക്ക് എസ്റ്റിമേറ്റ് സമർപ്പിക്കുന്ന ചടങ്ങും സമർപ്പിക്കുന്ന നടപടിയും ഇനിയുണ്ടാകും. CD Net News, Mavelikkara.